ഇങ്ങനെ അകത്ത് പിടിച്ച് മാറില്ല, ഇതുണ്ടോ നമ്മുടെ കൈയുടെ പാട് എപ്പോഴും ഇതിൽ വരും. നമുക്ക് ഇതിൻ്റെ പുറത്ത് പിടിച്ച സുഖമായിട്ട് മാറ്റാൻ പറ്റുന്നതല്ലേ? പുറത്ത് പിടിച്ചിങ്ങനെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ
പുറകിലും നല്ല കാലം എടുത്തിട്ടുണ്ട്.
പുറകിലൊരു സ്കൂട്ടിക്കാരൻ കൊണ്ടുവച്ചു, അത് കുഴപ്പമില്ല, എനിക്കെടുക്കാം.
മതി. റിവേഴ്സ് ഗിയർ ഇട്ട്. ആ വേണ്ട, അതുണ്ട്, ബോംബ് പോവാം. ഫസ്റ്റ് ടൈം വേണ്ട. ഹാൻഡ് ബ്രേക്ക് എടുത്തു.
ഒരു വണ്ടിയെ രണ്ടാശാനോ?
ആ അങ്ങനെയൊക്കെ
എനിക്ക് വയ്യ.
എല്ലാം അങ്ങനെയാ.
പോവും അങ്ങോട്ട്. അതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റുക. Right indicator, right right. അത് ഡിമ്മും റൈറ്റും അടിക്കുന്നത് ഇങ്ങനെ വലിച്ച് ഇതുണ്ട്. പയ്യെ ഓടിച്ച് നൈസായിട്ട് ക്ലച്ച് തന്നെ അയച്ചു കൊണ്ടുവന്നെ. ആ ഓവർ എടുക്കല്ലേ, ബ്രേക്കിന്ന് കാലം മാറ്റേ, ബ്രേക്കിന്ന് കാലം മാറ്റേ. റിട്ടേൺ തിരിക്കുക. വണ്ടി ഉണ്ടായിരുന്നോ? അങ്ങോട്ട് നോക്കിയായിരുന്നോ? ഇപ്പോഴും നോക്കിയിട്ടില്ല, നോക്കണേ. ആ ആ ബ്രേക്കിന്ന് കാലം മാറ്റിക്കോ. ആ പോട്ടെ പോട്ടെ. ക്ലച്ചെന്ന് ഫുള്ള് കാലം മാറ്റിക്കോ. നൈസായിട്ട് ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത്. സെക്കൻഡ് ഗിയർ എന്നിട്ട് ക്ലച്ച് ഫുള്ള് ചവിട്ടി സൈഡിലോട്ട് ചേർത്ത് വലിച്ച്. ആ ഓക്കെ, ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്തു.
ആ ജീപ്പ് കൊള്ളാലോ.
ഇവിടെ കിടക്കുന്ന കുറച്ച് നാളായിട്ട് കുറച്ച് നാളായിട്ട്.
ഏ?
ആ ഓവർ ആക്സിലേറ്റർ കൊടുക്കണ്ട, നൈസായിട്ട് ആദ്യം കൊടുത്തു പോയി നോക്കിയിട്ട്. സ്പീഡ് ബാലൻസ് ഉണ്ട്, പഴയ ഓർമ്മ കിടപ്പുണ്ട്.
ആ ആ
ക്ലച്ചെന്ന് കാലെടുത്ത് മാറ്റി, ഫുള്ളെടുത്ത് മാറ്റി, ഫ്രീ ആയിട്ട് വെച്ചേ, തലത്തോട്ട് വെച്ചേ. ക്ലച്ച് കാല് വെച്ച് ഓടിക്കല്ലേ.
ആ
അന്ന് എവിടെ നിന്നായിരുന്നു ലൈസൻസ് എടുത്തത്?
അതാ അനിയൻ കുഞ്ഞേട്ടൻ മാർഷലിലായിരുന്നു.
മാർഷൽ.